വിവേകാനന്ദ സ്വാമിക്ക് പോലും രാജസ്ഥാൻ ഡെസർട്ടിൽ നടന്നപ്പോൾ കുറച്ചുനേരം ആ ഭ്രമം തോന്നി എന്നാണ് പ്രവർത്തന കാലത്ത് അദ്ദേഹത്തിന് നല്ല ദാഹം രാജസ്ഥാൻ മരുഭൂമിയിൽ കൂടെ നടന്നപ്പോൾ അങ്ങ് അലേ നല്ല ശുദ്ധജലം അലയിട്ടിരുന്നു അദ്ദേഹം ആ വെള്ളം കുടിക്കാനായി കുറേ ദൂരം നടന്നു അപ്പോൾ വെള്ളം അലന്നലന്നു പോകുന്നു അപ്പോൾ അദ്ദേഹം കഷ്ടം ഞാൻ വേദാന്തത്തിൽ ഇത് എത്രയോ സ്ഥലത്ത് പഠിച്ചിട്ടുള്ളതല്ലേ മരുഭൂമിയിൽ കാണുന്ന വെള്ളം കാനൽ ജലമാണെന്ന് എന്നെപ്പോലും എന്നിട്ടും ഈ വെള്ളം ഭ്രമിപ്പിച്ചല്ലോ വെച്ചാൽ ഈ ഭ്രമം അത്ര നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ പറ്റില്ല അതല്ലേ ഈ പ്രപഞ്ചത്തിൽ കിടന്ന് ഗംഭീരന്മാർ പോലും പെടയുന്നു പക്ഷെ എന്താണ് പ്രപഞ്ചം എന്ന് ചിന്തിക്കുന്നില്ല ചിന്തിച്ചറിഞ്ഞിട്ടുള്ളവർ പറയുന്നത് കേൾക്കാൻ കൂട്ടാക്കുന്നില്ല ഇവിടെ ഒരു പ്രപഞ്ചമില്ല ഇവിടെ പാതാചാര്യങ്ങൾ പറയുന്നു പ്രപഞ്ചോ എതി വിദ്യേത നിവർത്തയതെന്ന സംശയ കുഞ്ഞെ നീ ഇപ്പൊ ഒരു പ്രപഞ്ചം കാണുന്നുണ്ടെങ്കിൽ നീ സത്യം അന്വേഷിക്കൂ സത്യം പിടികിട്ടിയാൽ പിന്നെ ഇവിടെ പ്രപഞ്ചമില്ല പ്രപഞ്ചോ യത് വിദ്യേത നിവർത്തേത സംശയ അക്കാര്യത്തിൽ സംശയം ഇതല്ല മായാ മാത്രം ഇതൊന്നും ദ്വൈതം ഈ ദ്വൈതം ഇവിടെ രണ്ടു കാണുന്നത് യുക്തിക്കൊരിക്കലും നിരക്കില്ല രണ്ടുണ്ടെന്ന് തോന്നിയാൽ എവിടെ നിന്നുണ്ടായി എങ്ങനെ ഉണ്ടായി ആരുണ്ടാക്കി ഒരു ചിന്തകനും പുറത്തു നിന്ന് അന്വേഷിച്ചൊരിക്കലും ഇതിനുത്തരം കണ്ടെത്താൻ സാധ്യമല്ല നമ്മുടെ ഋഷീശ്വരന്മാരന്വേഷിച്ചു അന്തർമുഖമായി അവരീ ദൃശ്യപരമ്പരെ മാറ്റി ദൃശ്യം നാസ്തീതി ബോധേന മനസ്സോ ദൃശ്യമാർജനം സമ്പന്നം അവർക്ക് ഈ ദൃശ്യത്തിന്റെ മാർജനം സമ്പന്നമായി ച ദൃശ്യമില്ല എന്നവർ പുറന്തള്ളി അതാണ് ഇവിടെ പറയുന്നത് ദൃശ്യം പ്രപഞ്ചോ എതി വിദ്യേത നിവർത്തയത ന സംശയ പ്രപഞ്ചം കാണുന്നുണ്ടെങ്കിൽ കുഞ്ഞെ നിവർത്തയത ന സംശയ യാതൊരു സംശയവും ഉണ്ട് പിന്നെ ഈ കാണുന്നത് ഗുരു മായാമാത്രമിതം ദ്വൈതം ഈ ദ്വൈതം കാണുന്നത് വെറും മായ മായ മാത്രമിതം ദ്വൈതം അദ്വൈതം പരമാർത്ഥത്ത അദ്വൈതം മാത്രമാണ് സത്യം